എറണാകുളം ജില്ലയിലെ കിഴക്കൻ ഭാഗമായ തിരുമാറാടി എന്ന ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്ക് കാർഷിക മേഖലയിൽ നടപ്പാക്കിയ വിജയസംരംഭത്തെക്കുറിച്ച് അറിയാം. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച സഹകരണ ബാങ്കായ കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് കാർഷിക മേഖലയിൽ നടപ്പാക്കിയ ഭക്ഷ്യസംസ്കരണ യൂണിറ്റാണ് KASCO 163. കർഷകരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മറ്റും സംസ്കരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് വിജയം കൈവരിച്ചിരിക്കുകയാണ് ഈ സ്ഥാപനം. 38 വനിതാ ജീവനക്കാർ ഉൾപ്പെടെ 40 പേർ തൊഴിലെടുക്കുന്ന ഒരു ഭക്ഷ്യ സംസ്കരണ യൂണിറ്റും വെളിച്ചെണ്ണ ഉൽപ്പാദന യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നു.
കാർഷിക പ്രാധാന്യമുള്ള തിരുമാറാടി പഞ്ചായത്തിലാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തന പരിധി വരുന്നത്. ബാങ്ക് 100 വർഷം അതിൻ്റെ പ്രവർത്തന പന്ഥാവിൽ പ്രവർത്തനം പൂർത്തീകരിച്ച സന്ദർഭത്തിലാണ് തികച്ചും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹകാരികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കാർഷിക പ്രാധാന്യമുള്ള ഒരു സംരംഭം ആരംഭിക്കണം എന്ന തീരുമാനം ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് എടുക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള വിവിധങ്ങളായ അന്വേഷണങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി.
Thirumarady പഞ്ചായത്തിൽ പരമ്പരാഗതമായി നെൽകൃഷി ചെയ്യുന്ന ഒട്ടേറെ കൃഷിക്കാർ ഇന്നും അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. മൂവാറ്റുപുഴ വാലി കനാലിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജലസേചന സൗകര്യമായതോടുകൂടി പുതിയ തരത്തിലുള്ള കൃഷികൾ നമ്മുടെ പഞ്ചായത്തിൽ വ്യാപകമായി. ജാതി, കൊക്കോ, കമുക്, തെങ്ങ്, പുതിയ പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം കൃഷി ചെയ്യുന്ന നല്ല കാലിബറുള്ള കൃഷിക്കാർ അധിവസിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഈ കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ എങ്ങനെ നമുക്ക് സംഭരിക്കാനും സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ച് അതിന് വിപണി കണ്ടെത്താനും കഴിയും എന്നുള്ള ആലോചനയാണ് പ്രധാനമായും ഈ കാലഘട്ടത്തിലെല്ലാം നടന്നത്. സൂപ്പർ സ്പെഷ്യൽ ഗ്രേഡ് നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ബാങ്കിന് അത് കഴിയും എന്നുള്ളത് ബാങ്ക് ഭരണസമിതി വിലയിരുത്തുകയുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് പഴങ്ങളും പച്ചക്കറികളും സംഭരിക്കാനും സംഭരിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും കേടുകൂടാതെ സൂക്ഷിക്കാനും അത് വിദേശ വിപണി അടക്കം കണ്ടെത്തിക്കൊണ്ട് വിദേശ രാഷ്ട്രങ്ങളിൽ എത്തിക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമം ബാങ്ക് ആരംഭിക്കുന്നത് ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
രണ്ട് ഷിഫ്റ്റുകളായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം രാവിലെ 8 മണിക്ക് തന്നെ ആരംഭിക്കും. രാവിലെ 8 മണി മുതൽ 5 മണി വരെ ഫസ്റ്റ് ഷിഫ്റ്റും 2 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സെക്കൻഡ് ഷിഫ്റ്റുമാണ് ഇവിടുത്തെ സമയക്രമീകരണം. സംസ്കരണശാലയ്ക്ക് വെളിയിലുള്ള വിശാലമായ ഹാളിൽ രാവിലെ 8 മണിക്ക് തന്നെ ഒരു കൂട്ടം വനിതാ ജോലിക്കാർ സംസ്കരണത്തിനായുള്ള പച്ചക്കറികൾ പ്രാഥമിക കഴുകലിന് ശേഷം അവയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കുന്ന തിരക്കിലാണ്. അവിയലിനും സാമ്പാറിനുമൊക്കെയുള്ള പച്ചക്കറികളാണ് ഇവയെല്ലാം. കിഴങ്ങ്, വെണ്ടയ്ക്ക, ബീൻസ്, കാരറ്റ്, മത്തങ്ങ, ചേന, മുരിങ്ങയ്ക്ക, പച്ചമുളക് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. കുറേ വനിതാ ജോലിക്കാർ മറ്റൊരു ഭാഗത്തായിട്ട് കർഷകരിൽ നിന്നും സംഭരിച്ച മരച്ചീനി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി അവയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ കേടായ ഭാഗങ്ങളും മുറിച്ചു മാറ്റുന്നുണ്ട്.
പച്ചക്കറിയോടൊപ്പം തന്നെ പച്ചക്കപ്പ ഉണക്കി പാക്ക് ചെയ്ത് ധാരാളമായി ഇവിടെ നിന്നും കയറ്റി അയക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ ഉൽപ്പന്നങ്ങളിൽ യാതൊരുവിധ മാലിന്യങ്ങളും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ സംസ്കരണശാലയ്ക്ക് അകത്തേക്ക് കൊണ്ടുപോകുന്നുള്ളൂ. സംസ്കരണശാലയ്ക്ക് അകത്താണ് വൃത്തിയാക്കിയ പച്ചക്കറികൾ അരിയുന്നതും പാക്ക് ചെയ്യുന്നതും. അവിടെയുള്ള വലിയ സ്റ്റീൽ മേശയിൽ വൃത്തിയാക്കിയ പച്ചക്കറികളെല്ലാം കൊണ്ടുവന്ന് നിരത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം ഓരോ ജോലിക്കാരും അവരവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന പച്ചക്കറികൾ അരിയുന്നു. ഓരോ പച്ചക്കറിയും കൃത്യമായ വലിപ്പത്തിലും അളവിലുമാണ് ഇവർ മുറിക്കുന്നത്. സാമ്പാർ കൂട്ടിനുള്ള പച്ചക്കറികളാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. പടവലം, വെണ്ടയ്ക്ക, വഴുതന, മുരിങ്ങയ്ക്കായ്, ക്യാരറ്റ്, മത്തങ്ങ ഉൾപ്പെടെ 11 കൂട്ടം പച്ചക്കറി ഇനങ്ങൾ ഇവയിൽ കാണാം. ഇവിടെ ഈ ജോലികൾ ചെയ്യുന്ന വനിതകൾക്കെല്ലാം തന്നെ അവരുടെ ഓരോ പ്രവൃത്തിയിലും പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. കൂടാതെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ഇവിടെ ഓരോ ജീവനക്കാരും പാലിക്കപ്പെടുന്നുണ്ട്. അരിഞ്ഞതിന് ശേഷം ഇവയെല്ലാം മിക്സ് ചെയ്യുന്നതാണ് അടുത്ത ജോലി. ഒരേ വലിപ്പത്തിലും വ്യത്യസ്ത നിറങ്ങളിലുമുള്ള അരിഞ്ഞ പച്ചക്കറികൾ കാണാൻ തന്നെ മനോഹരമാണ്.
ഞങ്ങളിവിടെ 40 വനിതകൾ ജോലി ചെയ്യുന്നു.
ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാമ്പാർ മിക്സ് 11 ഐറ്റം ചെയ്യുന്നുണ്ട്. ആ പച്ചക്കറികളെല്ലാം കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് പ്രോസസ്സിങ് ചെയ്യാൻ വെക്കുന്നു. പിന്നെ ഇവിടെ അതുകൂടാതെ കപ്പ ചെയ്യുന്നുണ്ട്. വിവിധ ഐറ്റങ്ങളായ കോഴിക്കോട്ട, ഇലയട, ബോളി, പരിപ്പുവട, എല്ലാ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ മിക്സ് ചെയ്ത പച്ചക്കറികൾ അടുത്ത പടിയായി തൂക്കം നോക്കി പോളിപ്രോപ്പലിൻ ബാഗിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന തൂക്കമനുസരിച്ചാണ് പാക്കിംഗ്. അളവ് മാത്രമല്ല, പച്ചക്കറിക്കൂട്ടങ്ങളുടെ എണ്ണവും കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ മാറുന്നതനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ സംസ്കരണശാലയുടെ മറ്റൊരു ഭാഗത്തായി പുറത്തുനിന്നും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയ പച്ചക്കപ്പ അരിഞ്ഞ് പാക്ക് ചെയ്യുന്നുണ്ട്. പച്ചയ്ക്ക് ഉണക്കിയെടുക്കാനും വാട്ടിയ കപ്പ ഉണക്കിയെടുക്കുവാനുമായി വിവിധ അളവിലാണ് ഇവിടെ അരിയുന്നത്. പച്ചക്കപ്പ ഉണക്കിയത് ധാരാളമായി ഇവിടെ നിന്നും കയറ്റി അയക്കുന്നുണ്ട്. പാക്ക് ചെയ്ത് ട്രോളിയിൽ കയറ്റിയ പച്ചക്കറികൾ ഫ്രഷ് എയറിൽ വയ്ക്കാതെ അപ്പോൾ തന്നെ ശീതീകരണത്തിനായി കൊണ്ടുപോകുന്നു. ആധുനിക രീതിയിലുള്ള ഒരു ശീതീകരണ പ്രക്രിയയാണ് ഇവിടെ നടത്തുന്നത്.
ഇത് നമ്മുടെ ബ്ലാസ്റ്റ് ഫ്രീസിങ് സംവിധാനമാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്ന പ്രോസസ്സിങ്, അവിടെ പാക്ക് ചെയ്ത് വരുന്ന മെറ്റീരിയൽ നമ്മൾ ബ്ലാസ്റ്റ് ഫ്രീസറിൽ കയറുന്നു. അത് -40 ആണ് അതിൻ്റെ ടെമ്പറേച്ചർ. -40 നമ്മൾ 5 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെയുള്ള സമയം, അത് ഓരോ മെറ്റീരിയലിൻ്റെ അനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് ആ സാധനം -40 ആയി കഴിയുമ്പോൾ, ടെമ്പറേച്ചർ അത്ര ആയി കഴിയുമ്പോൾ, ഈ 5 മണിക്കൂർ 6 മണിക്കൂറും കൊണ്ട് നമ്മൾ ആ മെറ്റീരിയൽ എടുത്തിട്ട് -20-ലാണ് സൂക്ഷിക്കണേ. -20-ൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിൽ കൊടുത്തേക്കണ എക്സ്പയറി ഡേറ്റുകളൊക്കെ ഒരു 2 വർഷമായിരിക്കും. എന്ത് മെറ്റീരിയലിൻ്റെ ആയാലും, എന്ന് വെച്ചാൽ പഴംപോളി മുതൽ നമ്മൾ പോന്നു കഴിഞ്ഞാൽ കപ്പ വരെയുള്ള ഒരുപാട് മെറ്റീരിയലുണ്ട്. ഒരു 75-80 മെറ്റീരിയൽ കയറി പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2 വർഷം വരെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അത് ആ -20-ൽ നമുക്കിപ്പോൾ ഉള്ള സ്റ്റോറിങ് കപ്പാസിറ്റി അതൊരു 30 ടണ്ണിൻ്റെയും ഇതൊരു 25 ടണ്ണിൻ്റെ, അങ്ങനെ 55 ടണ്ണിൻ്റെയാണ് സ്റ്റോറിങ് കപ്പാസിറ്റി ഉള്ളത്. നമുക്കിപ്പോൾ ഉള്ളൊരു പ്രോസസ്സ് വെച്ചിട്ട് നമുക്കൊരു 2 മാസത്തിലൊരു 2 കണ്ടെയ്നർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോണേ.
പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ ആദ്യം -40 ഡിഗ്രി ഊഷ്മാവിലുള്ള ബ്ലാസ്റ്റ് ഫ്രീസറിൽ 5 മണിക്കൂർ വയ്ക്കുന്നു. അപ്പോഴേക്കും അവ നല്ല കട്ടിയാകുന്നു. പിന്നീട് ഇതിന് മാറ്റം വരാതിരിക്കാനായി -20 ഡിഗ്രി ഊഷ്മാവിലേക്ക് മാറ്റുന്നു. ഏകദേശം 25 ദിവസങ്ങൾക്കകം ഇവ ഇവിടെ നിന്നും കണ്ടെയ്നർ വഴി മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ് പതിവ്. സാധാരണയായി ഇവിടെ നിന്നും സാമ്പാറിനും അവിയലിനും ഉള്ള മിക്സിന് പുറമേ മാങ്ങ, കൂർക്ക, കോവയ്ക്ക, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവയെല്ലാം സംസ്കരിച്ച് കയറ്റി അയക്കുന്നുണ്ട്. ഇപ്പോൾ കാനഡ, UK, Australia എന്നീ രാജ്യങ്ങളിലേക്കാണ് ഭക്ഷ്യസംസ്കരണ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. അതുപോലെ തന്നെ പാക്ക് ചെയ്ത പച്ചക്കപ്പ ആധുനിക രീതിയിലുള്ള വലിയ ഡ്രയറിൽ വച്ച് ഉണക്കിയെടുക്കുന്നു. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന കപ്പയും മറ്റും സൂക്ഷിക്കുവാനുള്ള ഡ്രൈ സ്റ്റോറേജ് റൂമും ഇവിടെ കാണാം. 30-40 ദിവസങ്ങൾക്ക് ശേഷം ഓർഡർ അനുസരിച്ച് ഇവ നല്ല രീതിയിൽ വിപണനവും നടത്തുന്നുണ്ട്.
ഇത് നമ്മുടെ ഡ്രൈ സ്റ്റോറേജാണ്. ഡ്രൈ പ്രോഡക്റ്റുകൾ മാത്രം സൂക്ഷിക്കുന്ന സ്ഥലം. ഡ്രൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വെയിലത്തിട്ട് ഉണങ്ങണതല്ല. നമ്മൾ ഹീറ്റ് പമ്പ് ഡ്രയർ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഈ ഡ്രൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ കപ്പ, ജാക്ക് ഫ്രൂട്ട്, പൈനാപ്പിള്, മാംഗോ അങ്ങനെയുള്ള എന്ത് പ്രോഡക്റ്റും നമുക്ക് ആ ഹീറ്റ് പമ്പ് ഡ്രയർ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ച് നമുക്ക് ഡ്രൈ ചെയ്ത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു സംവിധാനമാണ്. ഹീറ്റ് പമ്പ് ഡ്രയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറ് മാറ്റമില്ലാണ്ട് അല്ലെങ്കിൽ സ്ട്രക്ചറിൽ മാറ്റമില്ലാണ്ട് നമുക്കതേ രീതിയിൽ ഇത് ചെയ്ത് കിട്ടാൻ പറ്റും. അതൊക്കെയാണ് അതിൻ്റെ മെഷീൻ്റെ പ്രത്യേകത. നമ്മളിപ്പോൾ കർഷകരുടെ അടുത്ത് നേരിട്ടാണ് കപ്പ സംഭരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് മുഴുവൻ കർഷകർ ധാരാളമായിട്ടുണ്ട്. അവർ നമുക്ക് പ്രൊഡക്റ്റ് കൊണ്ടുതരും. കൊണ്ടുതരണത് പുറത്ത് വാഷ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയയിൽ വാഷ് ചെയ്ത് ആ സാധനം തൊലി പൊളിച്ച് റിമൂവ് ചെയ്ത് തിരിച്ച് ഉള്ളിൽ നമ്മുടെ പ്രോസസ്സിങ് പ്ലാന്റിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും വാഷ് ചെയ്ത് അത് കട്ട് ചെയ്ത് പച്ചയ്ക്ക ഉണങ്ങണമെങ്കിൽ പച്ചയ്ക്ക്, അല്ലെങ്കിൽ വാട്ടി ഉണങ്ങണമെങ്കിൽ വാട്ടി, ആ രീതിയിൽ ഉണങ്ങി അല്ല എടുത്തിട്ട് ഈ സാധനം സ്റ്റോറിൽ കയറണേ. നമ്മൾ ഹീറ്റ് പമ്പ് ഡ്രയറിൽ കയറണേ. ഹീറ്റ് പമ്പ് ഡ്രയറിൽ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുവാണ്. അതിങ്ങനെ ഓരോ പ്രോഡക്റ്റിനും ഓരോ ടെമ്പറേച്ചർ ആയിരിക്കും സെറ്റ് ചെയ്യണേ. അത് നമുക്ക് 45 തുടങ്ങി 60, 70, അതങ്ങനെ ഓരോ ടെമ്പറേച്ചറിലാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ ഉണങ്ങിയെടുക്കുന്നത്. എന്തെങ്കിലും അങ്ങനെ ആ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ കളറ് മെയിൻറ്റെയിൻ ചെയ്ത് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ഉണങ്ങിയെടുക്കുന്ന സാധനം നമ്മൾ 5 കിലോയുടെയും 10 കിലോയുടെയും ഒക്കെ ആയിട്ട് പാക്ക് ചെയ്താണ് ഈ സ്റ്റോറിയിട്ട് വരുന്നത്.
കപ്പയ്ക്ക് പുറമെ പൈനാപ്പിൾ, ചക്ക, മാമ്പഴം, തേങ്ങ അരിഞ്ഞുണക്കിയത് എന്നിവയും പാക്ക് ചെയ്തയക്കാറുണ്ട്.
വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങളെ നമ്മൾ നോക്കിക്കാണുന്നത്. ഒന്ന്, നമ്മുടെ പ്രദേശത്തുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് സമാഹരിക്കാൻ കഴിയുന്നു. രണ്ട്, നമ്മളിത് ആരംഭിച്ച അന്നു മുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഈ പഴങ്ങളും പച്ചക്കറികളും കയറ്റുമതി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആദ്യമായി എറണാകുളത്ത് നിന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan flag off ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് അമേരിക്കയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തി. അതിനുശേഷം നമുക്കൊരു ഗൾഫ് ഓർഡർ നമുക്ക് ലഭിച്ചു. ഗൾഫിലേക്ക് നമുക്ക് കയറ്റി അയക്കാൻ കഴിഞ്ഞു. പിന്നെ എങ്ങനെ എന്നാലോചിച്ചപ്പോഴാണ് ലോയൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി നമ്മൾ ഒരു ധാരണാപത്രം ഒപ്പിട്ടത്. അവർ 2 കണ്ടെയ്നർ സാധനങ്ങൾ എല്ലാ മാസവും നമ്മുടെ പെർമസിൽ നിന്ന് കയറ്റി അയക്കുന്നതിനുള്ള UK, Australia, Netherland തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓർഡറാണ് നമുക്ക് ലഭിച്ചത്. അതിനാവശ്യമായിട്ടുള്ള അവിയൽ കൂട്ട്, സാമ്പാർ മിക്സ്, അങ്കമാലി മാങ്ങാക്കറി, അപ്പവും സ്റ്റൂവും, പുട്ടും കടലയും, അപ്പം അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ തനത് രുചികൾ വിദേശ രാജ്യങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലോയലുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. ഏകദേശം ഒരു 30-നും 40-നും ഇടയ്ക്ക് ടൺ പഴങ്ങളും പച്ചക്കറികളും എല്ലാ മാസവും കയറ്റുമതി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കമ്പനി വളരുകയാണ്.
പച്ചക്കറി സംസ്കരണശാലയ്ക്ക് സമീപത്ത് തന്നെ ആധുനിക രീതിയിലുള്ള വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റും കാണാം. കോഴിക്കോട്, കുറ്റ്യാടി, വടകര എന്നീ സ്ഥലങ്ങളിൽ നിന്നും സംഭരിക്കുന്ന ശുദ്ധമായ കൊപ്ര ആട്ടിയാണ് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ഒരു ദിവസം ശരാശരി 65 ടൺ കൊപ്ര ആട്ടി വെളിച്ചെണ്ണയാക്കുന്നുണ്ട്. സംഭരിച്ച കൊപ്ര ആട്ടുന്നതിന് മുമ്പ് ഡ്രയറിൽ കയറ്റി ജലാംശം വറ്റിച്ചിട്ടാണ് വെളിച്ചെണ്ണയാക്കുന്നത്. ഇത് പരിശോധിക്കാൻ ഇവിടെ ഒരു ലാബും സജ്ജീകരിച്ചിട്ടുണ്ട്. 8 ജോലിക്കാരാണ് ഈ യൂണിറ്റിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ 5 പേർ പാക്കിംഗ് സെക്ഷനിലാണ്. 250, 500 മില്ലി ലിറ്റർ, 1 ലിറ്റർ എന്നീ ബോട്ടിലും അര ലിറ്റർ, 1 ലിറ്റർ പൗച്ചിലും 2, 3, 5 ലിറ്റർ ക്യാനിലും വെളിച്ചെണ്ണ ഇവിടെ വിതരണം നടത്തുന്നു.
വെളിച്ചെണ്ണയുടെ വിൽപ്പന സൂപ്പർ സ്റ്റോക്കിസ്റ്റുകൾ മുഖേനയാണ്. അവരാണ് എല്ലാ ജില്ലകളിലും വിതരണം ചെയ്യുന്നത്.
പഴങ്ങളും പച്ചക്കറികളും നമ്മൾ സംസ്കരിച്ചെടുത്തപ്പോൾ തന്നെ ഒരു വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനി കൂടി ആരംഭിക്കണം എന്നുള്ള ആലോചന വരികയുണ്ടായി. ഇത്തരത്തിലുള്ള ആലോചന വരാനുള്ള ഒരു കാര്യം, നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ ആത്മ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി, സാമ്പത്തിക സഹായത്തോടു കൂടി ആത്മ എന്ന് പറയുന്ന പദ്ധതിപ്പെടുത്തി ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ രൂപത്തിലുള്ള വെളിച്ചെണ്ണ കമ്പനി നമ്മൾ ആരംഭിച്ചിരുന്നു. അതിനകത്ത് KASCO 163 എന്ന ബ്രാൻഡിൽ തന്നെയാണ് വെളിച്ചെണ്ണ നമ്മൾ ഇറക്കിയത്. ആ വെളിച്ചെണ്ണ വളരെ സംശുദ്ധമായ നിലയ്ക്ക് ഇറക്കി, ആകർഷകമായ പാക്കിംഗ് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തി. അത് വിപണിയിലെത്തിച്ചപ്പോൾ നല്ലൊരു സ്വീകാര്യത ബാങ്കിൻ്റെ വെളിച്ചെണ്ണ എന്നുള്ള നിലയ്ക്ക്, ശുദ്ധമായ വെളിച്ചെണ്ണ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പ്രദേശത്തെ ആളുകൾ അതിനെ നല്ല നിലയ്ക്ക് സ്വീകരിക്കുന്ന നിലയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കുഴിക്കാട്ടുകുന്നെന്ന് പറയുന്ന പ്രദേശത്ത് കോക്കനട്ട് ഓയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു വിപുലമായ സംവിധാനം ഏർപ്പെടുത്തിയത്. 6000 കിലോ കൊപ്ര ഒരു സമയത്ത് സംഭരിക്കാനും അതേപോലെ തന്നെ അത് സംസ്കരിച്ച് വെളിച്ചെണ്ണയാക്കാനും കഴിയുന്ന ആധുനിക സംവിധാനങ്ങളോടുകൂടി ഏറ്റവും ചെലവ് കുറച്ച് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയുന്ന എല്ലാ അർത്ഥത്തിലും മെക്കനൈസ് ചെയ്ത ഒരു കമ്പനിയാണ് നമ്മൾ KASCO 163-ൻ്റെ പച്ച വെളിച്ചെണ്ണ എന്ന നാമകരണത്തിൽ വിപണനം ചെയ്തു വരുന്നത്. അത് നല്ല നിലയ്ക്ക് നമുക്ക് വിപണന സാധ്യമാകാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. അതേപോലെ തന്നെ മാർക്കറ്റിലുള്ള ഫ്ലക്ച്വേഷൻ മറ്റു കാര്യങ്ങളെല്ലാം വരുമ്പോൾ തന്നെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് പരമാവധി ഉപഭോക്താക്കളിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി പച്ച വെളിച്ചെണ്ണ പ്ലാന്റ് മാറിത്തീർന്നിട്ടുണ്ട്.
കൂടാതെ കാസ്കോയുടെ ഫ്രണ്ട് ഓഫീസിന് സമീപത്തുള്ള ഔട്ട്ലെറ്റിൽ നിന്നും എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ സാധിക്കുന്നതാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് വായ്പ നൽകാനും നിക്ഷേപം സ്വീകരിക്കാനും മാത്രമല്ല, കൃഷിക്കാരെ സംരക്ഷിക്കാനും കുറേ ആൾക്കാർക്ക് തൊഴിൽ നൽകാനും സാധിക്കും എന്ന് നമുക്ക് കാട്ടിത്തരുകയാണ് കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് കാസ്കോയിലൂടെ.
കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, കൃഷിദർശൻ, ദൂരദർശൻ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.